നമസ്കാരം. ഇന്ന് എൻ്റെ നാടൻ സൈക്കിളിൽ Kodumon സ്റ്റേഡിയത്തിലെത്തി. 2.5 കിലോമീറ്റർ നടന്നു, 4.5 കിലോമീറ്റർ. വീട്ടിൽ നിന്നും Kodumon Stadium വരെ 8.5 കിലോമീറ്റർ, 8.5 8.5 17 കിലോമീറ്റർ. 4.5 കിലോമീറ്റർ ഓട്ടം, 2.5 കിലോമീറ്റർ നടപ്പ്. പിന്നെ കുറച്ച് വെയിൽ കൊള്ളുക. Kodumon Stadium നല്ല സുന്ദരമായി, പുല്ലൊക്കെ കിളിച്ച് പച്ചിപ്പായി. ഇടയ്ക്കിടയ്ക്ക് പുല്ല് മാറിയിട്ടുണ്ട്. നോക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വ്യത്യസ്തങ്ങളായ രീതിയിൽ വ്യായാമം ചെയ്യുന്നത് ഒരു രസമാണ്. ബോറടിപ്പിക്കുന്ന ആവർത്തനങ്ങൾ ഒഴിവാക്കണം, മിക്സ് ചെയ്ത് ചെയ്യണം. അപ്പോഴൊരു പുതുമയും എനർജിയും വരും. നല്ല വെയിലാണ്. ഈ വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് വൈറ്റമിൻ ഡി കിട്ടും. എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. പിന്നെ നല്ല സുഖമാണ്, സ്വതന്ത്രമായ സ്ഥലത്ത് ഉടുപ്പൊക്കെ ഊരി ഇങ്ങനെ നിൽക്കുന്നതാണ്, നിൽക്കുന്ന കാണാനല്ല നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എൻ്റെ കൂട്ട് നാണമില്ലാത്തവരെ ചെയ്യും, ബാക്കിയുള്ളവർക്ക് നാണമാണ്. തൊട്ട് മുന്നിൽ പോലീസ് സ്റ്റേഷനുണ്ട്, പോലീസ് സ്റ്റേഷൻ. പിന്നെ എന്ത് വേണം, സെക്യൂരിറ്റിക്ക് പോലീസുണ്ട്.